നടൻ സിദ്ദിഖിന് ഇന്ന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. കേരളത്തിലെ നടന്മാർക്കെതിരായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. അതിലെ ഒരു പെൺകുട്ടി സിനിമാ മോഹം വന്ന് അത് സിദ്ദിഖുമായിട്ട് അവരുടെ മാതാപിതാക്കളും പെൺകുട്ടിയൊക്കെ ബന്ധപ്പെട്ടു. മൈനറായൊരു കുട്ടിയായിരുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് തിരനോട്ടം എന്നൊരു സിനിമയുടെ പ്രിവ്യൂ സിദ്ദിഖിൻ്റെ ഉണ്ടായിരുന്നു, നിള തിയേറ്ററിൽ വഴുതക്കാട്. അവിടെ വെച്ച് അവിടെ വരാൻ പറഞ്ഞു. മാതാപിതാക്കളും ഒരു സുഹൃത്തും പെൺകുട്ടിയായിട്ട് നിള തിയേറ്ററിൽ വന്ന് സിദ്ദിഖിനെ കണ്ടു. സിദ്ദിഖ് പറഞ്ഞു, ഞാൻ മസ്കറ്റ് ഹോട്ടലിലുണ്ട്, അവിടെ നൂറ്റൊന്നാം നമ്പർ മുറിയിലുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും അതിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞ് സിദ്ദിഖ് മുറിയിലേക്ക് മടങ്ങി. ഈ മാതാപിതാക്കളും പെൺകുട്ടികൾ പെൺകുട്ടിയും സുഹൃത്തുമായി മസ്കറ്റ് ഹോട്ടലിൽ ചെന്നു. അവിടെ സിദ്ദിഖിനെ കാണാനായിട്ട് അവർ സാധാരണഗതിയിൽ മുറിയിൽ അവിടുത്തെ ഗസ്റ്റിനെ ഒന്നും പ്രവേശിക്കത്തില്ല, അതുകൊണ്ടായിരിക്കാം അവിടുത്തെ രജിസ്റ്ററിലെ പെൺകുട്ടിയുടെ പേരെഴുതി എന്നാണ് പറയുന്നത്. പെൺകുട്ടിയെ സിദ്ദിഖിനെ മുറിയിൽ പറഞ്ഞു വിട്ടു. അവിടെ വെച്ച് പെൺകുട്ടിയെ സിദ്ദിഖ് അതിക്രൂരമായി പീഡിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം. അതിനെ സംബന്ധിക്കുന്ന ഹേമ കമ്മിറ്റിയിൽ അവർ പരാതിപ്പെട്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതിനെ ഓഗസ്റ്റ് മാസത്തിലെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ഈ പ്ലേസ് ഓഫ് അക്കറൻസ് മസ്കറ്റ് ഹോട്ടലിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായതുകൊണ്ട് അവിടെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. സ്പെഷ്യൽ ടീമിനെ സ്പെഷ്യൽ ടീമിനെ ഒരു ടീം ഗവൺമെൻറ് ഫോം ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് മ്യൂസിയം എസ് ഐയും സി ഐയും ഉണ്ട്. ആ സ്പെഷ്യൽ ടീം അംഗങ്ങൾ ഈ കേസ് അന്വേഷണമായിട്ട് മുന്നോട്ട് പോയി എവിഡൻസുകൾ സ്വീകരിച്ചു. ഏതായാലും പെൺകുട്ടിയെ ചോദ്യം ചെയ്തു. പെൺകുട്ടി അവിടെ ചെന്ന് മുറി കാണിച്ചു കൊടുത്തു, നൂറ്റി ഒന്ന്. ആ മുറിയിൽ നിന്നാൽ ആ സ്വിമ്മിംഗ് പൂൾ കാണാം എന്ന് പെൺകുട്ടി പറഞ്ഞിരുന്നു. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആ മൊഴി രേഖപ്പെടുത്തി. അതിനോടൊപ്പം തന്നെ പറഞ്ഞു, മുറിയിൽ വിളിച്ചിട്ട് തന്നെ പീഡിപ്പിച്ചു. പീഡിപ്പിച്ച ശേഷം അയാൾ പീഡനം കഴിഞ്ഞ ഉടനെ മുറിയിലിരുന്ന് ചോറുണ്ടു. തൈരും മീൻകറിയും ചോറും കൂട്ടി ആണ് കഴിച്ചത്. സാധാരണ നമ്മുടെ നാട്ടിലെല്ലാവരും പറയും തൈരും മീൻകറിയും വിരുദ്ധാഹാരമാണ്.
ഏതായാലും പെൺകുട്ടി അത് പറഞ്ഞിരിക്കാം, വിരുദ്ധാഹാരം കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം എന്നുള്ള രീതിയിൽ മറുപടിയും പറഞ്ഞതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് അവിടെ വന്നു. ആ മസ്കറ്റ് ഹോട്ടലിലെ റൂം നമ്പർ നൂറ്റൊന്ന് അന്ന് സിദ്ദിഖ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ സിദ്ദിഖിൻ്റെ പേരെഴുതിയിട്ടുണ്ട്. ഗസ്റ്റ് വന്ന കാര്യം ആ പേരിൻ്റെ അവിടെ എഴുതിയെന്നാണ് പറയുന്നത്. ഒരു കുട്ടിയെ മാത്രമേ അകത്തായിട്ട് വിടുകയുള്ളൂ, മാതാപിതാക്കളെ വിട്ടില്ല, അവർ മാറി. ഈ സമയത്താണ് അയാളെ പീഡിപ്പിച്ചത്. എന്തായാലും ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം വളരെ കറക്റ്റാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. ഏതായാലും ഹൈക്കോടതിയിലെ ഇതൊരു റേപ്പാണെന്ന് കണ്ടു. ആ കുട്ടി അപ്പം മൈനറായിട്ട് മൈനറാണെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ പോലീസ് എഫ് I ആറിനകത്ത് മുന്നൂറ്റി എഴുപത്തി ആറ് പഴയ റേപ്പ് സെക്ഷൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ മൈനറാണെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ഭാഗത്ത് പതിനാറ് വയസ്സാണ് റേപ്പിൻ്റെ കാര്യം പറയുന്നത്. പക്ഷേ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പതിനെട്ട് വയസ്സ് തികഞ്ഞെങ്കിൽ മാത്രമേ മേജറാവുള്ളൂ. പറയും പെൺകുട്ടി അന്ന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്, പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും അതിന് തർക്കം ഉണ്ടാവും. പോലീസ് ഒരു റേപ്പ് സെക്ഷൻ മാത്രമേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ആ കുറ്റചാർജ് കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ കുട്ടിയുടെ പ്രായം ഫിക്സ് ചെയ്യണം. ആ കുട്ടിയുടെ സ്കൂളിൽ ചേർക്കുന്ന സമയത്തോ എസ് എൽ സി ബുക്കിനകത്തോ ഉള്ള ആ ഡേറ്റ് കറക്റ്റാകാൻ സാധ്യത കുറവാണ്. പതിനെട്ട് വയസ്സിന് ഒരു ദിവസം ഉണ്ടെങ്കിലും ശരി റേപ്പ് കേസ് നിലനിൽക്കും എന്നാണ് സുപ്രീം കോടതിയുടെ പല വിധികളിലും കാണുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ പ്രായം ഒരു പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ചെയ്യും. പ്രതിയും അവരെ വക്കീലും അത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പോലീസ് അത് കണക്കാക്കി വേണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇങ്ങനെ തർക്കം വരുന്നിടത്ത് റേഡിയോളജിക്കൽ ടെസ്റ്റാണ്, ക്ലിനിക്കൽ ആൻഡ് റേഡിയോളജിക്കൽ ടെസ്റ്റാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടിയെ ആ ചെറുപ്പമാണെങ്കിൽ പെട്ടെന്ന് ആ പ്രായം റേഡിയോളജിക്കൽ ടെസ്റ്റിൽ നിന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കും. ഇപ്പം പ്രായം വർദ്ധിച്ചതുകൊണ്ട് പുറകോട്ട് അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും കൃത്യമായ ആ ബോണിൻ്റെ പഴക്കം, ബോണിൻ്റെ ആ ആ ഒരു കാര്യം വെച്ചിട്ടാണ് പെൽവിക്കും പെക്ടറൽ ഗേർഡിൽസും എന്ന് പറഞ്ഞാൽ ഓരത്തിൻ്റെ അവിടുത്തെ എല്ല്, അവിടെ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തെ എല്ല്, ഇതെല്ലാം നോക്കിയിട്ടാണ് റേഡിയോളജിക്കൽ അനാലിസിസ് ക്ലിനിക്കലായിട്ട് ഏജ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് ഈ കാര്യത്തിൽ ചെയ്യണം. ഇന്ന് വരെ അത് മൈനറിനെയാണ് റേപ്പ് ചെയ്യുന്നുള്ളൊരു കാര്യം വെളിയിലോട്ട് വന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ആ കുട്ടി അന്ന് പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്, തീർച്ചയായിട്ടും പതിനെട്ട് വയസ്സിനകത്താണ്. അതുകൊണ്ട് ജൂനിയർ ജസ്റ്റിസ് ആക്ട് അത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. ആ പെങ്കു മൈനറായ കുട്ടിയുടെ പ്രായം കൃത്യമായി പതിനാറല്ല പതിനെട്ടാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ചൈൽഡിൻ്റെ ഡെഫിനിഷനകത്താണ് അവർ വരുന്നത്. ഏതായാലും പോലീസ് ഹൈക്കോടതി ഇപ്പം ജാമ്യം നിഷേധിച്ചതോടുകൂടി പോലീസ് രംഗത്ത് വന്നു. ഇന്നലെ വരെ അവിടെ എറണാകുളത്തും പരിസരത്തും സിദ്ദിഖുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും കവിയൂർ പൊന്നമ്മയുടെ മരണത്തിന് സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഇരിക്കുന്ന സ്ഥലത്ത് സിദ്ദിഖ് പ്രത്യപ്പെട്ടു. അവിടെ മമ്മൂട്ടി മോഹൻലാലൊപ്പം ഇരിക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്നലെ വരെ അദ്ദേഹത്തിൻ്റെ ആ രണ്ട് വീട്ടിലും, ആലുവയിലുള്ള വീട്ടിലും കാക്കനാടുള്ള വീട്ടിലും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഇന്ന് മാത്രമേ ലുക്കൗട്ട് നോട്ടീസ് പോലീസ് ഇറക്കിയിട്ടുള്ളൂ. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച ശേഷം മാത്രമാണ് ലുക്കൗട്ട് നോട്ടീസ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെ ഒരു മണിക്ക് ശേഷം മാത്രമായിരിക്കും പോലീസ് ലുക്കൗട്ട് നോട്ടീസ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പുറപ്പെടുവിച്ചിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം ജാമ്യം നിഷേധിക്കുമെന്നറിയാമെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് കോടതിയിൽ ഹാജരാക്കും. റിമാ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ രണ്ട് മൂന്ന് ദിവസം കിടക്കും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ അഞ്ച് ദിവസം മുതൽ പത്ത് ദിവസത്തിനിടയ്ക്ക് വാങ്ങിക്കും. അതിനുശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കിയ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോവും. ജാമ്യം കിട്ടാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ആ അന്വേഷണം തീർന്നു എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിയാൽ കണ്ടീഷണൽ ജാമ്യം ആയിരിക്കണം. പക്ഷേ പോക്സോ കേസുകളിൽ പോക്സോ കേസിലാണ് ഈ കേസ് ചാർജ് കൊടുക്കുന്നെങ്കിൽ ജാമ്യം കിട്ടില്ല. കാരണം റിമാൻഡിൽ കിടന്ന് തന്നെ ട്രയൽ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം പോക്സോ കേസ് ഞാൻ പറയുന്നതിൻ്റെ പ്രാധാന്യം, നേരത്തെ മുതലേ പല വാർത്തകളും കണ്ട ആ കുട്ടി പ്ലസ് ടു വരെ പഠിച്ച് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് സിനിമാ മോഹം കയറി ഈ സിദ്ദിഖിൻ്റെ മുറി ചെന്നത് എന്ന് എന്നാണ് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ. പക്ഷേ ഇപ്പം പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളനുസരിച്ച് പ്രായപൂർത്തിയായ കുട്ടിയാണ് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമല്ല നോക്കേണ്ടത്, അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യുകയും ചെയ്യണം. ഏതായാലും സിദ്ദിഖ് ഈ കേസിൻ്റെ അന്വേഷണത്തോട് സഹകരിക്കാതെ നിവൃത്തിയില്ല. പലരും ഇന്ത്യ വിട്ടു പോകാനുള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ട് പലർക്കും. അവരാ പല കേസിനകത്തും അത് രക്ഷപ്പെട്ടതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഈ കേസ് ടോട്ടലായിട്ട് നിഷേധിച്ചുകൊണ്ടുള്ളതാണ് സിദ്ദിഖിൻ്റെ വക്കീലിൻ്റെ സമീപനം. അത് ശരിയായില്ല. കാരണം ഇവിടെ എവിഡൻസ്, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് കൃത്യമാണ്. ആ പെൺകുട്ടിയുടെ മൊഴിയിൽ അത് ഉണ്ട്. അന്നേരം അതുപോലത്തെ ഒരു സ്റ്റാൻഡ് സ്വീകരിച്ച അപകടകരമാണ്. കാരണം അഡ്മിറ്റ് ചെയ്ത് തന്നെ അവിടെ പോയെന്നും നൂറ്റൊന്നാം മുറി മുറിയെടുത്തെന്നും താമസിച്ചെന്നും പെൺകുട്ടിയെ കണ്ടു എന്ന് പറയുന്നതിന് എന്താണോ തടസ്സം? എന്താണ്? അങ്ങനെ തന്നെ പോയിരുന്നെങ്കിൽ പിന്നെ മുറിയിൽ വെച്ച് റേപ്പ് ചെയ്തെന്നുള്ള ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ബാക്കി എല്ലാ കാര്യത്തിനും എവിഡൻസ് ഉണ്ട്. അത് ടോട്ടൽ ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏതായാലും പ്രതിയായി നിൽക്കുന്ന സിദ്ദിഖിന് വലിയ ദൂഷ്യം ചെയ്യും. മലയാളത്തിലെ നല്ല നടന്മാരിൽ ഏറ്റവും അധികം സർവീസ് ഉള്ളതും അതുപോലെ തന്നെ നല്ല അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സിദ്ദിഖ്. അത് ദിലീപിനെക്കാട്ടും കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ തന്നെ അഭിനയ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദിലീപിനോട് അത്ര പക ആർക്കുമില്ല. പക്ഷേ ഇവിടുത്തെ റേപ്പ് ഒരു മൈനറിനെ ആയി പോയി, മേജറായാലും ശരി, ഇതുപോലെയുള്ള നടന്മാരിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളവരെ സ്റ്റാറായിട്ടാണ് കരുതുന്നത്. സ്റ്റാർ നമുക്കറിയാം, ബ്ലിങ്ക് ചെയ്യും ആകാശത്ത് നിൽക്കുന്ന സ്റ്റാർ. അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആമുഖം തന്നെ സ്റ്റാർസിനെ പറ്റിയാണ്. പക്ഷേ അത് നമ്മുടെ കണ്ണുകൾ ഒക്കെ അങ്ങനെ തോന്നുന്നതാണ്. അതൊരു സ്റ്റാറുമല്ല, വരണ്ട ഭൂമികളാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആമുഖത്ത് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ സിദ്ദിഖ് ഇനി വെളിച്ചം കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.